എത്ര യോഗേശ്വര കൃഷ്ണോ, എവിടെയാണോ യോഗേശ്വരനായിട്ടുള്ള ശ്രീകൃഷ്ണനുള്ളത്, എത്ര പാർത്ഥോ ധനുർധര, ധനുർധരനായിട്ടുള്ള ആ ഒരു അർജുനുള്ളത്, തത്ര ശ്രീർ വിജയോ ഭൂതിർ ധ്രുവാനീതിർ മതിർമം, അവിടെ ശ്രീ വിജയം, നീതി, ഭൂതി, വിഭൂതികൾ എല്ലാം അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് സമാപിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ട് വൈശമ്പായന മഹർഷി പറയുന്നതായിട്ട് സഞ്ജയൻ പറയുകയാണ്. വീണ്ടും വീണ്ടും ഫ്ലാഷ് ബാക്ക് ആയിട്ട് പോകണം. അപ്പൊ വൈശമ്പായന മഹർഷി പറയുകയാണ്, ഇങ്ങനെയുള്ള ചതുർഗകാരങ്ങൾ, ഇവിടെ യുദ്ധം നമ്മൾ തുടങ്ങിയിട്ടില്ല കേട്ടോ, ചതുർഗകാരങ്ങൾ, അതായത് ഗംഗ, ആദ്യം പറഞ്ഞത് ഗീത, ഗീത, ഗംഗ, ഗായത്രി, ഗോവിന്ദൻ, ഈ ചതുർഗകാരങ്ങളെ പ്രാർത്ഥിക്കുന്നവൻ വളരെ ഉയർന്ന ലോകങ്ങളെ പ്രാപിക്കും എന്ന് പറഞ്ഞ് സമാപിപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അർജുനന് പറഞ്ഞു, ഭഗവാനെ നീ ആരാണെന്ന് എനിക്ക് മനസ്സിലായി, അങ്ങ് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. വേഗം പിന്നെ കാണുന്നത് യുധിഷ്ഠിരൻ നേരെ തേർത്തട്ടിൽ തൻ്റെ ആയുധമെല്ലാം ഇട്ടിട്ട് അപ്പുറത്തെ സൈന്യത്തിലോട്ട് പോവുകയാണ്. അപ്പൊ എല്ലാവരും അനുജന്മാരെല്ലാം കൂടെ പോയി. ചേട്ടനോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, അങ്ങ് എന്താ യുദ്ധമെല്ലാം വേണ്ടെന്ന് വെച്ചോ, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ വിളിച്ചു ചോദിക്കുന്നു. കൗരവര് കൂവാൻ തുടങ്ങി. കാരണം എന്താണ്? യുധിഷ്ഠിരൻ യുദ്ധം വേണ്ടാന്ന് വെച്ചു, തോൽക്കാൻ തീരുമാനിച്ചു എന്ന്. ഭഗവാൻ പറഞ്ഞു, എന്തിനാണ് പോകുന്നതെന്ന് എനിക്കറിയാം. എന്തിനാണ് പോകുന്നത്? ഗുരുക്കന്മാരുടെ അനുഗ്രഹം മേടിക്കാനാണ്, ഇല്ലെങ്കിൽ അവർ ശപിക്കുന്ന യുധിഷ്ഠിരനറിയാം. കൃത്യമായിട്ടും അതാണ്. ഇത് നമുക്ക് പരശുരാമ ചരിത്രത്തിലും കാണാം. പരശുരാമനും ഭീഷ്മരും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ പരശുരാമന്റെ ശിഷ്യനാണ് ഭീഷ്മർ. യുദ്ധം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഭീഷ്മർ രണ്ട് അസ്ത്രങ്ങൾ പരശുരാമന്റെ രണ്ട് ചെവിയുടെ സൈഡിൽ കൂടി അയക്കുന്നുണ്ട്. പരശുരാമൻ അപ്പോഴേ മനസ്സിലായി തന്നെ നമസ്കരിക്കുന്നതാണ്. ഇതുപോലെ തന്നെ യുധിഷ്ഠിരൻ നേരെ ചെന്ന് ഭീഷ്മരുടെ കാല് പിടിക്കുന്നുണ്ട്. ഭീഷ്മരുടെ കാല് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അങ്ങ് ഞങ്ങളെ വിജയിക്കാനായിട്ട് അനുഗ്രഹിക്കണം. ഭീഷ്മർ പറയുന്നത്, എൻ്റെ എപ്പോഴത്തെയും പ്രാർത്ഥന അത് തന്നെയാണ്, ഞാനും ദ്രോണരുമൊക്കെ അങ്ങ് പ്രാർത്ഥിക്കണം, അല്ല അങ്ങ് നിങ്ങളെല്ലാവരും വിജയിക്കണം എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുകയാണ്. പിന്നെ അദ്ദേഹം പറയുകയാണ്, ഇനിയാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട വാചകം, യുധിഷ്ഠിര, ഒരു ഷണ്ഡനെ പോലെ ഞാൻ ഈ വശത്ത് നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? പണത്തിനു പുമാൻ ദാസൻ, പണം ദാസനല്ല ആർക്കുമേ, ഇത് സത്യം രാജേന്ദ്ര. പണത്തിനു പുമാൻ ദാസൻ എന്താണ്? ദുര്യോധനന്റെ ശമ്പളം മേടിച്ചല്ലേ ഞാനിവിടെ കഴിയുന്നത് അല്ലേ? രാജധാനിയിൽ ഉണ്ട ചോറിന് നന്ദി കാണിക്കുകയാണെന്ന് ചുരുക്കം, അതുകൊണ്ട് വേറെ നിവർത്തിയില്ല എന്നുള്ള രീതിയിൽ പറയുകയാണ്. ഇവിടെ വീണ്ടും നമ്മൾ ഭീഷ്മരെ വിശകലനം ചെയ്യണം. ഭീഷ്മർ ചെയ്ത ഒരു തെറ്റ് ഇവിടുത്തെ കസേരയെ സംരക്ഷിക്കാനാണ്. ഹസ്തിനപുരത്തിന്റെ കസേരയെ സംരക്ഷിക്കാൻ ശ്രമിച്ചു, ധർമ്മത്തിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചില്ല. ആ ഒരു രാജധാനിയിൽ, ഹസ്തിനപുരത്തില്, രാജ്യത്തില് അധർമ്മമാണ് നടക്കുന്നതെന്ന് അറിഞ്ഞാൽ ധർമ്മിഷ്ഠരായിട്ടുള്ളവരെ ആ സിംഹാസനത്തിൽ പിടിച്ചിരുത്തണമായിരുന്നു. ഇന്ന് ചെയ്യുന്നത് പോലെ കസേര സംരക്ഷിച്ച് ആരെ ഇരുത്താൻ ശ്രമിക്കുകയല്ലായിരുന്നു വേണ്ടത്. പണ്ട് കാലത്ത് വലിയ രാജസൂയ യാഗമൊക്കെ നടത്തുമ്പോൾ, അല്ലെങ്കിൽ വലിയ അശ്വമേധമൊക്കെ നടത്തുമ്പോൾ മറ്റു രാജ്യങ്ങളെ കീഴ്പ്പെടുത്താറുണ്ട്. അധാർമികളായിട്ടുള്ള രാജാക്കന്മാർ ഭരിച്ചാൽ ആ രാജ്യമെല്ലാം വെട്ടിപ്പിടിച്ച് അവിടെ ധാർമ്മികമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം പുനഃസ്ഥാപിക്കും. ഇനി ധർമ്മിഷ്ഠന്മാരായിട്ടുള്ള രാജ്യമാണ് രാജാക്കന്മാരാണെങ്കിലോ അതും പിടിച്ചടക്കും, ചക്രവർത്തിയായിട്ട് ഇരിക്കും. ബാക്കി എന്താണ്, ആ രാജ്യം ആരാണോ ഭരിച്ചുകൊണ്ടിരുന്നത് അവരെ തന്നെ ഭരിക്കാൻ ഏൽപ്പിക്കും. ഒരു സൂപ്പർവിഷൻ, മേൽനോട്ടം എന്ന് മാത്രം. അപ്പൊ ഇതിന് രാജ്യതന്ത്രത്തിന് അതിൻ്റെതായ ചില രീതികളുണ്ട്. യുധിഷ്ഠിരനും ഭീഷ്മർക്കുമെല്ലാം അത് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഭീഷ്മർക്ക് അത് പാലിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് പണത്തിന് പുമാൻ ദാസൻ, ഞാൻ പണത്തിന് ദാസനായി പോയി എന്ന് പറയുകയാണ്. അവിടെ ഭീഷ്മരുടെ ഏറ്റവും വലിയൊരു ദുര്യോഗം കാണാം. ഈ ഭീഷ്മരുടെ പ്രതിജ്ഞ തന്നെ, ആ ഭീഷ്മം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദാരുണമെന്നാണ്. അത്ര വലിയ കേമമൊന്നുമല്ലായിരുന്നു ആ പ്രതിജ്ഞ. വളരെ ദാരുണമായിട്ടുള്ള പ്രതിജ്ഞ ആയതുകൊണ്ടല്ലേ ശരശയിൽ കിടക്കേണ്ടി വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഒന്ന്, ആ സ്ത്രീകളെ അംബിക അംബാലികയെ സമ്മതമില്ലാതെ പിടിച്ചുകൊണ്ട് വന്നു. മറ്റൊന്ന്, ഒരു രാജ്യസഭയിലെ ഒരു സ്ത്രീയുടെ തുണിയിൽ കയറി പിടിച്ചപ്പോൾ ഭീഷ്മർ അവിടെ മൗനം പാലിച്ചു. അദ്ദേഹം എഴുന്നേറ്റൊന്ന് ഗർജിച്ചിരുന്നെങ്കിൽ അവിടെ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ഭീഷ്മര് ധർമ്മിഷ്ഠനാണെങ്കിലും അദ്ദേഹത്തിന്റെ ധർമ്മം ഒരു സമൂഹത്തിന് ഉപകാരപ്രദമായില്ല, ഒരു കസേരയ്ക്ക് മാത്രമാണ് പ്രയോജനമായത്. ഇവിടെയായിരുന്നു ഭീഷ്മരുടെ ഏറ്റവും വലിയ ദുര്യോഗം. പക്ഷേ യുധിഷ്ഠിരന് ദുശാസനൻ ദ്രൗപദിയുടെ ചേലയിൽ കയറി പിടിച്ചപ്പോൾ ചെറിയ സന്തോഷം തോന്നിയെന്നാണ് പറയുന്നത്. കാരണം ഇനി കാര്യത്തിനൊരു തീരുമാനമായി എന്ന് മനസ്സിലായി, ഇനി സംഭവിക്കാനുള്ള സംഭവിക്കും, അതുകൊണ്ട് ചെറിയ സന്തോഷം തോന്നിയെന്നാണ് പറയുന്നത്. യുധിഷ്ഠിരൻ നേരെ ദ്രോണരുടെ അടുക്കൽ പോവാണ്. ദ്രോണർ ഇതേ വരികൾ പറയാണ്, പണത്തിന് പുമാൻദാസൻ. വ്യാസഭഗവാന് പദങ്ങളില്ലാഞ്ഞിട്ടാണോ? പക്ഷേ എന്താണ് അതിൻ്റെ ആ വലുപ്പം കാണിക്കുകയാണ്. വീണ്ടും പറയുകയാണ് പണത്തിന് പുമാൻദാസൻ എന്ന് പറഞ്ഞു. ശല്യരുടെ അടുക്കൽ പോയി നമസ്കരിച്ചു. ശല്യരോട് പറഞ്ഞു, കർണൻ യുദ്ധം ചെയ്യുമ്പോൾ എപ്പോഴും കർണനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം. എല്ലാവരുടെയും വരവും മേടിച്ചു. യുധിഷ്ഠിരൻ വിളിച്ചു ചോദിച്ചു, ആരെങ്കിലും ഞങ്ങളുടെ പക്ഷത്തേക്ക് വരാൻ താല്പര്യമുണ്ടോ? യുയുത്സു പറഞ്ഞു, ഞാൻ വരുന്നുണ്ട്. ധൃതരാഷ്ട്രക്ക് ദാസിയിലുണ്ടായ പുത്രനാണ്, ഗാന്ധാരിയിലെ പുത്രനൊന്നും ഉണ്ടാക്കാത്തപ്പോ കുലം മുന്നോട്ട് പോകണ്ടേ? യുയുത്സു അങ്ങനെയാണ്. യുധിഷ്ഠിരൻ പറഞ്ഞു, നന്നായി, ധൃതരാഷ്ട്രക്കും ധാർത്തരാഷ്ട്രന്മാർക്കും പിണ്ടം വെക്കാൻ നീയാണെങ്കിൽ ഒരാളുണ്ടല്ലോ, അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ നന്നായി, നീ എൻ്റെ ഭാഗത്തേക്ക് വന്നോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ കൊടുമ്പിരിക്കണ്ട യുദ്ധം തുടങ്ങുകയാണ്. ഒന്നാം ദിവസം വളരെയധികം തീക്ഷ്ണമായിട്ടുള്ള യുദ്ധം നടന്ന് 10 ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് വളരെ വേഗം പറഞ്ഞു തീർക്കാം. പാണ്ഡവന്മാര് വളരെയധികം പരിക്കേറ്റതുകൊണ്ട് പാണ്ഡവ സൈന്യം അസ്തമയത്തോടുകൂടി പിൻവലിക്കപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ രണ്ടാം ദിവസം വളരെ തീക്ഷ്ണമായ യുദ്ധത്തിൽ പാണ്ഡവർ വളരെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചു. കൗരവർ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവരുടെ സൈന്യത്തെ പിൻവാങ്ങി. മൂന്നാം ദിവസം ഭീഷ്മര് ഗരുഡ വ്യൂഹമാണ് ചമച്ചത്. ഗരുഡന്റെ ആ രൂപത്തിൽ അതിൻ്റെ ചുണ്ടിൻ്റെ ഭാഗത്ത് ഭീഷ്മരും കണ്ണുകളുടെ സ്ഥാനത്ത് ദ്രോണരും കൃതവർമാവും ശിരസിൻ്റെ ഭാഗത്ത് അശ്വത്ഥാമാവും കൃപരുമൊക്കെയാണ് നിൽക്കുന്നത്. ആ സമയത്ത് അർജുനൻ അർദ്ധചന്ദ്ര വ്യൂഹമൊക്കെ ചമച്ച് വളരെ തീക്ഷ്ണമായിട്ടുള്ള യുദ്ധം ചെയ്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുനന്റെ സമരവീര്യമൊക്കെ കെടാൻ തുടങ്ങി. ഭീഷ്മരുടെ ചുറ്റും വളരെ ചാതുര്യത്തോടു കൂടി തേരൊക്കെ ഓടിക്കുന്നുണ്ട് ശ്രീകൃഷ്ണൻ. ആദ്യം കുറേ നേരമൊക്കെ യുദ്ധം ചെയ്തു, ചാതുര്യം കുറഞ്ഞു, സമരവീരം കുറഞ്ഞു. ഇത് കണ്ടപ്പോൾ ശ്രീകൃഷ്ണന് ദേഷ്യം വന്നു. അവിടുന്ന് ചാടി ഇറങ്ങുകയാണ്, സുദർശന ചക്രം എടുത്തു നേരെ ഭീഷ്മരുടെ നേരെ പായുകയാണ്. ശ്രീകൃഷ്ണൻ അർജുനന് കാര്യം മനസ്സിലായി, ഓടിപ്പോയി ഭഗവാന്റെ കാലെ പിടിച്ചു. ഭഗവാൻ കുതറാനൊക്കെ നോക്കി, അർജുനൻ പിടിവിട്ടില്ല. ഭഗവാനെ അങ്ങ് പ്രതിജ്ഞ ലംഘിക്കരുത്, ആയുധമെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ മര്യാദയ്ക്ക് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഭഗവാനെ ഞാൻ പോരാടിക്കൊള്ളാം എന്ന് പറയുകയാണ്. പിന്നെ നാലാം ദിവസത്തെ യുദ്ധം. നാലാം ദിവസത്തെ യുദ്ധമായി കഴിഞ്ഞപ്പോൾ ഘടോൽക്കചനും എല്ലാവരും വരുന്നുണ്ട്. പക്ഷേ ഈ സമയമായപ്പോൾ ധൃതരാഷ്ട്രർക്കൊരു സംശയം, എന്തുകൊണ്ടാണ് ഇവരെ ഒന്നും ഇങ്ങനെ തോൽപ്പിക്കാൻ പറ്റാത്തത് അല്ലേ? ഫ്ലാഷ് ബാക്ക് ആണ് കേൾക്കുന്നതെങ്കിലും എന്തുകൊണ്ടാണ് തോൽപ്പിക്കാൻ പറ്റാത്തത് എന്നൊക്കെ. അപ്പോൾ പറയുകയാണ്, ദുര്യോധൻ ഇതേ സംശയം ഈ യുദ്ധം നടക്കുന്നതിനിടയ്ക്ക് ഭീഷ്മരോട് പോയി ചോദിച്ചു. അപ്പോൾ ഭീഷ്മർ പറയാണ്, അതിന് കാരണം ഞാൻ പറഞ്ഞു തരാം. പണ്ടൊരിക്കൽ ഗന്ധമാദന പർവ്വതത്തിൽ ബ്രഹ്മാവും മറ്റും ദേവന്മാരും മഹർഷിമാരും ഒക്കെ തപസ് ചെയ്തിരിക്കുമ്പോൾ ഒരു വിമാനം വന്നിറങ്ങി. അതിൽ ഇരിക്കുന്ന ആളിനെ കണ്ടപ്പോൾ ബ്രഹ്മാവ് ചാടി എഴുന്നേറ്റ് തൊഴുതു. അപ്പോൾ പിന്നെ കൂടെയുള്ള എല്ലാവരും തൊഴുതു. ബ്രഹ്മാവ് പറഞ്ഞു, ഈ അസുരന്മാരെ കൊണ്ട് ഇരിക്കപ്പുറത്തിയില്ല ഭഗവാനെ, എന്താണ് യാദവ കുലത്തിൽ ജന്മമെടുത്ത് ഇവരെ എല്ലാം നിഗ്രഹിക്കണം, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്രത്യക്ഷനായി. ബ്രഹ്മാവിനോട് ഇവരൊക്കെ ചോദിച്ചു, ഇതാരാണ്? അപ്പൊ പറഞ്ഞു, ഭഗവാൻ മഹാവിഷ്ണുവാണ്, അദ്ദേഹം യാദവ കുലത്തിൽ ജന്മമെടുക്കും, ഈ അസുരന്മാരെ എല്ലാം നിഗ്രഹിക്കും. എന്നിട്ട് ഇങ്ങനെ ഉള്ള ഈ ചരിതം ബ്രഹ്മാവ് അന്ന് ചുറ്റും ഇരുന്ന ദേവന്മാരോടും മഹർഷിമാരോടും പറഞ്ഞു. അത് കേട്ടറിഞ്ഞ മഹർഷിമാര് എന്നോട് ഇത് പറഞ്ഞു. ഒരിക്കല് ഞാനിത് കേട്ടു എന്ന് ഭീഷ്മർ പറയുകയാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ ആരാണ്? ഭഗവാനാണ്. അർജുനൻ ആരാണ്? നരൻ എന്ന് പറയുന്ന ഋഷിയാണ്. അവരെ തോൽപ്പിക്കാൻ സാധ്യമല്ല എന്ന് ദുര്യോധനോട് മര്യാദയ്ക്ക് പറഞ്ഞു കൊടുത്തതാണ്. പക്ഷേ കേൾക്കില്ല. അതുകൊണ്ട് വീണ്ടും യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്നു. അഞ്ചാം ദിവസം ആറാം ദിവസം ആയപ്പോഴേക്കും ഭൂമി മുഴുവൻ ശവശരീരം കൊണ്ട് നിറഞ്ഞു. ഏഴാം ദിവസമായപ്പോൾ വീണ്ടും ഭീഷ്മരുടെ പരാക്രമം, ആ ഭീഷ്മരുടെ പരാക്രമം അത്രമാത്രം ഉള്ളത് കൊണ്ടാണ് ഇതിന് ഭീഷ്മപർവം എന്നുള്ള പേര് തന്നെ. പരാക്രമം സഹിക്കാതെ വന്നപ്പോൾ അർജുനൻ വീണ്ടും തളരുന്നു എന്ന് കണ്ടപ്പോൾ ഭഗവാൻ കടിഞ്ഞാണൊക്കെ വിട്ട് ചമ്മട്ടിയായിട്ട് ഇറങ്ങി ഭീഷ്മരെ വധിക്കാൻ. വീണ്ടും അർജുനൻ എന്തു പൂണ്ടടക്കം പിടിച്ചു. ഭഗവാനെ ഞാൻ എങ്ങനെയെങ്കിലും ഇതിന് വഴിയുണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ പറ്റില്ല. അപ്പൊ ഭഗവാൻ ഒരു വഴി പറഞ്ഞു കൊടുത്തു. ഭഗവാൻ പറഞ്ഞു, എനിക്ക് കൊല്ലാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, എനിക്കും അർജുനും ഇത് വലിയ കാര്യമൊന്നുമല്ല. പിന്നെ ഈ അർജുനൻ അന്ന് പോയി സത്യപ്രതിജ്ഞ ചെയ്തില്ലേ ഭീഷ്മരെ കൊന്നോളാന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ചെയ്യാതിരിക്കുന്നത്. യുധിഷ്ഠിരൻ വേണേ പറഞ്ഞാൽ മതി, ഞാൻ കൊല്ലാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, ഭഗവാനെ എൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അങ്ങ് ഇത് ചെയ്യരുത്. അപ്പൊ ഭഗവാൻ പറയുന്നൊരു വാക്കുണ്ട്, അർജുനൻ എൻ്റെ പ്രിയമിത്രമാണ്, എൻ്റെ ശരീരത്തിൻ്റെ ഓരോ മാംസവും ഞാൻ അവന് വേണ്ടിയിട്ട് കൊടുക്കാൻ തയ്യാറാണ്, എൻ്റെ ജീവൻ കൊടുത്തും അവനെ പരിപാലിക്കും. ഈ ഒരു സത്യം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുള്ളതാണ്, പരിപാലിക്കുമെന്ന്. ആ അർജുനൻ്റെ ഒരു ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ? അതുപോലെ തന്നെ ആ വിശ്വരൂപ ദർശനത്തിൻ്റെ, അത് പറയാൻ വിട്ടുപോയി, ആ വിശ്വരൂപ ദർശനത്തിൻ്റെ സമയത്ത് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനൻ പറയുന്നുണ്ട്, എൻ്റെ ഭഗവാനെ ഞാൻ അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി. എന്താണ്? ഇതൊന്നും അറിയാതെ ഞാൻ അങ്ങേ സഖാ എന്നും തോഴ എന്നും കൃഷ്ണ എന്നും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ കളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും ഒക്കെ ഞാൻ അങ്ങേ ഒത്തിരി കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്, അങ്ങ് അതെല്ലാം ക്ഷമിക്കണേ എന്ന്.
ഭഗവാൻ കരുണാമയനല്ലേ, ഭഗവാൻ ഇതെല്ലാം ക്ഷമിക്കാൻ കുഴപ്പമുണ്ടോ? അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഗോദായിൽ ഇറങ്ങണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ, നേരെ ഭീഷ്മരോട് പോയി ചോദിച്ചോ കൊല്ലാനുള്ള ഉപായം. ഇത് ആദ്യത്തെ ദിവസം നമസ്കരിക്കാൻ ചെന്നപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു. പക്ഷേ ഭീഷ്മർ പറഞ്ഞു, പറഞ്ഞു തരാൻ സമയമായിട്ടില്ല. അപ്പോഴേ പറഞ്ഞു കൊടുത്താൽ ഒന്നാം ദിവസം തന്നെ വധിക്കില്ലേ. അപ്പോൾ പറഞ്ഞു, അത് പറഞ്ഞു തരാൻ സമയമായിട്ടില്ല. അപ്പോൾ പറഞ്ഞു, ഭീഷ്മർ പറഞ്ഞു, ശിഖണ്ഡിയെ മുൻനിർത്തി ഞാൻ സ്ത്രീകളോട് യുദ്ധം ചെയ്യില്ല. ശിഖണ്ഡി പൂർവ്വജന്മത്തിലെ സ്ത്രീയായിരുന്നു. ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്യാം, എന്നെ വീഴ്ത്താൻ ശ്രീകൃഷ്ണനും അർജുനനും മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞു. 10-ാം ദിവസം വളരെ തീക്ഷ്ണമായിട്ടുള്ള യുദ്ധം നടക്കുകയാണ്. ഭീഷ്മർ നേരത്തെ തന്നെ തീരുമാനിച്ചു, തനിക്ക് ഈ ലോകത്തിൽ നിന്ന് പോകാൻ സമയമായി. ദേവകളെല്ലാം പുഷ്പവൃഷ്ടി ചെയ്യുന്നു. വളരെ തീക്ഷ്ണമായിട്ടുള്ള യുദ്ധത്തിൽ അർജുനൻ അമ്പെയ്തെയ്ത് ഭീഷ്മരുടെ ശരീരത്തിൽ എയ്ത് തറപ്പിക്കുകയാണ്. ഭീഷ്മരും തിരിച്ച് എയ്യുന്നുണ്ട്. എങ്കിലും ശിഖണ്ഡിയെ മുൻനിർത്തി ആയതുകൊണ്ട് പലതും തിരിച്ച് പ്രയോഗിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ ശരങ്ങളുടെ കൂമ്പാരം ശരീരത്തിൽ വന്നതോടുകൂടി കിഴക്ക് തല ദർശനമായിട്ട് ഭീഷ്മരെ നിലംപതിക്കുകയാണ്. അങ്ങനെ ഒരു ദക്ഷിണായന കാലത്താണ് 10-ാം ദിവസം ഭീഷ്മരെ നിലംപതിക്കുന്നത്. ഉടൻ തന്നെ ഒരു അശരീരി ഉണ്ടായി. മഹാനായിട്ടുള്ള ശാസ്ത്രജ്ഞനായിട്ടുള്ള ഭീഷ്മര് ദക്ഷിണായനത്തിൽ ശരീരം വെടിഞ്ഞോ? ഭീഷ്മർ പറഞ്ഞു, ഞാൻ മരിച്ചിട്ടില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്, ഞാൻ ഉത്തരായനത്തിൽ മാത്രമേ ശരീരം വെടിയൂ എന്ന്. ഇതറിഞ്ഞ ഗംഗാദേവി കുറേ മഹർഷിമാരെ ഹംസത്തിന്റെ രൂപത്തിൽ അയച്ചു. അവരെല്ലാം വന്ന് പ്രദക്ഷിണം വെച്ചു. ഉടൻ തന്നെ ഭീഷ്മർ പറഞ്ഞു, എനിക്ക് ഒരു ശിരസ് പൊക്കി വെക്കാൻ ഒരു തലയിണ വേണം. ഉടനെ എല്ലാവരും പട്ടുമെത്തയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഓടി. അപ്പൊ ഭീഷ്മർ പറഞ്ഞു, ഒരു യോദ്ധാവിന് യോജിക്കുന്ന രീതിയിൽ വേണം എനിക്ക് തലയിണ. അർജുന, എനിക്കൊരു തലയിണ തരൂ എന്ന് പറഞ്ഞപ്പോൾ അമ്പെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്പെയ്ത്, ശരിക്കും പറഞ്ഞാൽ വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് അർജുനൻ 3 ശരങ്ങളെയ്ത് ഭീഷ്മർക്ക് തലയിണ ഉണ്ടാക്കുന്നത്. പിന്നീട് പാണ്ഡവന്മാരും ധാർത്തരാഷ്ട്രന്മാരും എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭീഷ്മരെ പ്രദക്ഷിണം വയ്ക്കുന്നു, മന്ത്രങ്ങൾ ചൊല്ലുന്നു, എല്ലാ ദേവന്മാരെല്ലാം വന്ന് പുഷ്പവൃഷ്ടി നടത്തുന്നു. അതോടൊപ്പം തന്നെ വീണ്ടും ഭീഷ്മർ പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ അർജുനോട് പറയുകയാണ്, ഒരു യോദ്ധാവിന് ചേരുന്ന രീതിയിൽ തന്നെ നീ എനിക്ക് ജലം തരിക എന്ന് പറയുമ്പോഴാണ് മന്ത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭൂമിയിലേക്ക് അമ്പെയ്യുന്നത്. ഇന്നും കുരുക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഈ കുളമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, വളരെ മനോഹരമായിട്ട് നിർത്തിയിട്ടുണ്ട്. അമ്പെയ്ത് ആ ജലധാര നേരെ ഭീഷ്മരുടെ മുഖത്തേക്ക് വീഴുകയാണ്. അപ്പോൾ ഭീഷ്മർ പറയുന്നുണ്ട്, നിന്റെ മഹത്വം എനിക്കറിയാം. കാരണം എന്താണ്? നീ ആരാണ്? നരനാണെന്നും ശ്രീകൃഷ്ണൻ നാരായണനാണെന്നും നിങ്ങൾക്ക് മാത്രമേ വീഴ്ത്താൻ കഴിയൂ എന്നും എനിക്കറിയാമായിരുന്നു. അത് കഴിഞ്ഞ് ദുര്യോധനൻ വരുന്നുണ്ട്. മാക്സിമം ഉപദേശിച്ചു നോക്കി, ഇവര് ശ്രീകൃഷ്ണനെ പരാജയപ്പെടുത്താൻ ആർക്കും പറ്റില്ല. ദുര്യോധനൻ നല്ല സ്ട്രാറ്റജിസ്റ്റാണ്. ദുര്യോധനൻ എന്ത് ചെയ്തു? ഭീഷ്മർക്കും ദ്രോണർക്കും യുദ്ധത്തിൽ പങ്കെടുക്കാൻ യാതൊരു താല്പര്യവുമില്ലായിരുന്നു. പക്ഷേ ദുര്യോധനൻ വളരെയധികം നിർബന്ധിച്ചു. കാരണം ദുര്യോധനൻ അറിയാമായിരുന്നു ഭീഷ്മരും ദ്രോണരും മുന്നിൽ നിന്നാൽ അർജുനനും യുധിഷ്ഠിരനും കയ്യും കാലും വിറയ്ക്കുമെന്ന്.
പക്ഷേ ദുര്യോധനൻ വിചാരിച്ച പോലെയൊക്കെ നടന്നു. പക്ഷെ അപ്പുറത്തെ സൈഡിൽ ഒരാളും കൂടെ ഉണ്ടെന്നുള്ള കാൽക്കുലേഷൻ തെറ്റിപ്പോയി. ശ്രീകൃഷ്ണൻ അവിടെ ഉണ്ടെന്ന് ദുര്യോധനന് മനസ്സിലായില്ല, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ ഭഗവാൻ അവിടെ ഉണ്ട് എന്നുള്ളത് അത്ര ചിന്തിച്ചില്ല. ആ ഭഗവാന്റെ ഒരു സാന്നിധ്യം ഉള്ളത് കൊണ്ട് എല്ലാം നടന്നു. അങ്ങനെ ദുര്യോധനോട് വീണ്ടും ഉപദേശിക്കുകയാണ്. ദുര്യോധനൻ ദേഷ്യം വന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. പിന്നീട് നേരം അസ്തമിക്കുമ്പോൾ അവസാന രംഗം ഭീഷ്മപർവത്തിൽ വരുന്നത് കർണനാണ്. എന്നും അവർ തമ്മിൽ യുദ്ധമായിരുന്നു അല്ലേ? യാതൊരു തരത്തിലും ഭീഷ്മരും കർണനും തമ്മിൽ ചേർച്ചയില്ലായിരുന്നു. കർണൻ വന്ന് നമസ്കരിക്കുന്നു. അപ്പോൾ ക്ഷമയാചിക്കുമ്പോൾ ഭീഷ്മർ പറയുകയാണ്, എനിക്ക് നിന്നോട് യാതൊരു ദേഷ്യവുമില്ല. നീ ഒരു കുരുവംശത്തിൽ ജനിച്ചവനാണ്, നീ പാണ്ഡവരുടെ സഹോദരനാണ്. അതുകൊണ്ട് നീ പാണ്ഡവരെ ദ്വേഷിക്കുമ്പോൾ, ചീത്ത പറയുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് നിന്നോട് എന്നും സ്നേഹം മാത്രം എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയുകയാണ്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ പക്ഷത്ത്, പാണ്ഡവ പക്ഷത്ത് ചേരുക. ഇത് ശ്രീകൃഷ്ണൻ ആദ്യം പോയി പറയുന്നുണ്ട്. യുധിഷ്ഠിരൻ എല്ലാവരോടും ചോദിച്ചില്ലേ, മറുപക്ഷത്ത് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വന്നോളാൻ പറയുമ്പോൾ യുഎസ് വരുന്നില്ലേ? ആ സമയത്ത് ശ്രീകൃഷ്ണൻ സൈഡിൽ നിന്ന് കർണനോട് പോയി ചോദിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ, ആദ്യത്തെ ഭീഷ്മരുള്ളപ്പോൾ കർണനോട് പറഞ്ഞിട്ടുണ്ട് ആയുധം എടുക്കരുത്, കർണനെ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കില്ല, കർണൻ സൂതപുത്രനാണ്, അതുകൊണ്ട് കർണനെ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കില്ല. ഒരു യോദ്ധാവിന് ഇതിൽ പരം ഒരു മനസ്സിന് വിഷമമുണ്ടോ? ഒരു യുദ്ധം നടക്കുമ്പോൾ, ഫുട്ബോളിൽ അങ്ങനെയല്ലേ അല്ലേ, നല്ല തീക്ഷ്ണമായിട്ടുള്ള ഫൈനൽ നടക്കുമ്പം അവിടെ സൈഡിൽ പോയി ഇരുന്ന് കളി കാണാൻ മാത്രമാണ്, കളിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതുപോലെ കർണന് കളി കാണാൻ അല്ലെങ്കിൽ യുദ്ധം കാണാൻ മാത്രമേ അവസ്ഥയുള്ളൂ. അപ്പൊ ശ്രീകൃഷ്ണൻ പോയി ചോദിക്കുന്നുണ്ട്, ഭീഷ്മര് വീഴുന്നവരെ വേണം ഞങ്ങളുടെ കൂടെ യുദ്ധം ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ പിന്നെ അത് കഴിഞ്ഞ് ഭീഷ്മര് വീണ് കഴിഞ്ഞിട്ട് നിനക്ക് ദുര്യോധനന്റെ അടുക്ക പോണെങ്കിൽ പോകാം. ഇതേ വാക്ക് ഇവിടെയും പറയുകയാണ്. ഭീഷ്മര് പറയുകയാണ്, നിന്റെ സഹോദരന്മാരാണ് പാണ്ഡവർ, നീ അവരുടെ കൂടെ പോയി യുദ്ധം ചെയ്യുക എന്ന് പറയുമ്പോൾ ദുര്യോധനാണ് എന്നെ എന്നും സംരക്ഷിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ദുര്യോധനെ ഞാൻ ഒരിക്കലും ചതിക്കില്ല എന്ന് പറഞ്ഞ് കർണൻ അവിടുന്ന് വിടവാങ്ങുകയാണ്. തന്റെ മരണസമയവും കാത്ത് ആദിത്യ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭീഷ്മര് ആ ശരശയിൽ കിടക്കുന്നു. ഇതാണ് ഭീഷ്മപർവം. ഒരു രണ്ട് വരികളും കൂടെ പറഞ്ഞ് സമാപിക്കുകയാണ്. ഇത്രയും വിശദീകരിച്ച് പറയുമ്പോൾ ധർമ്മം എത്ര സൂക്ഷ്മമാണെന്നും ധർമ്മം ഏതാണ്, അധർമ്മം ഏതാണ്, മുഖ്യധർമ്മം ഏതാണ്, ഗൗണധർമ്മം ഏതാണെന്ന് മനസ്സിലാക്കാൻ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഭഗവാൻ സത്യസായി ബാബ പറയും, എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇതൊക്കെ ആലോചിച്ചത്? ഭഗവാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ പോയി നിന്നാ പോരെ അല്ലേ? അവിടെ പോയി നിന്നാൽ അവിടെ ആയിരിക്കും ധർമ്മം. ഇവിടെ നമ്മൾ പറയുന്നില്ലേ, ഏതോ ധർമ്മ തതോ ജയാൻ. അതൊന്ന് മാറ്റി പറഞ്ഞാൽ ഏതോ ധർമ്മ സതോ കൃഷ്ണ. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെ കൃഷ്ണനുണ്ട്. ഏതോ കൃഷ്ണ തതോ വിജയ, അവിടെ ജയമുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത്ര കൂടുതലായിട്ട് ആലോചിക്കണ്ട. ശ്രീകൃഷ്ണൻ നിൽക്കുന്നിടത്ത് ധർമ്മമുണ്ടോന്നൊന്നും ചിന്തിക്കണ്ട.
ഭഗവാൻ എവിടെയാണോ നിൽക്കുന്നത് അതിനോടുകൂടി പറ്റിക്കൂടി നിന്നാൽ നമുക്ക് ജയമുണ്ടാവും. നമ്മളെപ്പോലെയുള്ള, അതല്ലേ അർജുനൻ ചെയ്തത്. ഭഗവാനെ അനലൈസ് ചെയ്യാൻ പോയില്ല, പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. ഭഗവാൻ എന്ത് ചെയ്യുന്നോ അത് ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഗുരുക്കന്മാരും ഋഷീശ്വരന്മാരും എന്ത് പറയുന്നോ, അവരെന്ത് അഭിപ്രായപ്പെടുന്നോ അതിനോട് ചേർന്ന് നിന്ന് അതനുസരിച്ച് ജീവിച്ചാൽ നമുക്കെല്ലായ്പ്പോഴും നന്മയുണ്ടാകും, ഉയർച്ചയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു.